കാനഡയെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ടൊറന്റോയിൽ delta airlines വിമാനാപകടം ഉണ്ടായത്. വലിയൊരു ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് യാത്രക്കാർ എല്ലാവരും രക്ഷപ്പെട്ടത്. പക്ഷേ പലരുടെയും പരിക്ക് ഗുരുതരമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് 3:30-നായിരുന്നു സംഭവം. മഞ്ഞ് മൂടിയ റൺവേയിലാണ് വിമാനം തലകീഴായി മറിഞ്ഞത്. പക്ഷേ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. പരിക്കേറ്റവരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അപകടത്തിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ അധികൃതർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരു എയർക്രാഫ്റ്റിലെ ഓഫീസറാണ് വീഡിയോ എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കുറച്ച് നെഞ്ചിടിപ്പോടെ അല്ലാതെ വീഡിയോ കണ്ടു തീർക്കാൻ സാധിക്കില്ല. മണിക്കൂറിൽ ഏകദേശം 65 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനിടയിലാണ് ഡെൽറ്റ എയർലൈൻസിന്റെ വിമാനവും ലാൻഡ് ചെയ്യാനായി എത്തുന്നത്. ശേഷം മഞ്ഞിലേക്ക് ഇടിച്ചിറങ്ങിയപ്പോൾ തന്നെ വിമാനത്തിന്റെ ടയറുകൾ തെന്നി തീ പിടിച്ചു. നേരെ കുറച്ചുകൂടി മുൻപോട്ട് പോയ ശേഷം വിമാനം പെടുന്നനെ തലകീഴായി മറിയുകയായിരുന്നു. ആ സമയം ദൃശ്യങ്ങൾ എടുക്കുന്ന എയർക്രാഫ്റ്റിലെ ഓഫീസർ "ഓ ഷിറ്റ്" എന്ന് വിളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തലകീഴായി മറിഞ്ഞപ്പോൾ തന്നെ വിമാനത്തിന്റെ പാതി ഭാഗവും അഗ്നിക്കിരയായി. അതിനുശേഷമാണ് പരിക്കേറ്റവരെ അതിവേഗം ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. വിമാനം മറിഞ്ഞപ്പോൾ തന്നെ വവ്വാലുകളെ പോലെ തൂങ്ങിക്കിടക്കേണ്ടി വന്നുവെന്ന് ഒരു യാത്രക്കാരൻ പറഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അദ്ദേഹം പറയുന്നു. വടക്കേ അമേരിക്കയിലുടനീളം നടക്കുന്ന ഭീകരമായ ഏവിയേഷൻ ദുരന്തങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മറ്റൊരു വിമാന അപകടത്തിന് സാക്ഷിയാകുന്നത്. അപകടത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അന്വേഷണം തുടരുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. റൺവേയിൽ നിന്നും തെന്നിമാറി വിമാനം കത്തിക്കരിഞ്ഞപ്പോൾ പുക കൊണ്ട് അവസാനം കാഴ്ച മറയ്ക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാകുന്നു. അതേസമയം വിമാനാപകടത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 19 ആയിട്ടുണ്ട്. പരിക്കേറ്റ 60 വയസ്സായ ഒരു പുരുഷന്റെയും 40 വയസ്സുള്ള സ്ത്രീയുടെയും ഒരു കുട്ടിയുടെയും ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. മഞ്ഞുമൂടിയ റൺവേയിലാണ് വിമാനം തലകീഴായി മറിഞ്ഞത്. കനത്ത കാറ്റിനെ തുടർന്നാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. 4 ക്യാബിൻ ക്രൂ അടക്കം 80 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. മിനിയാപോളിസിൽ നിന്ന് ടൊറന്റോയിലേക്കുള്ള ഡെൽറ്റ 4819 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. കനത്ത മഞ്ഞുവീഴ്ച മൂലം വിമാനത്താവളത്തിലെ കാഴ്ചപരിധിയും കുറവായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഹെലികോപ്റ്ററും ആംബുലൻസുകളും ഉപയോഗിച്ച് പരിക്കേറ്റവരെ എത്രയും വേഗം സമീപത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതിനാൽ വലിയ ദുരന്തം ഒഴിവായി. അതേസമയം വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പകർത്തിയ ദൃശ്യങ്ങളിൽ വിമാനത്തിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജോൺ നെൽസൺ എന്ന യാത്രക്കാരനാണ് താൻ സഞ്ചരിച്ചിരുന്ന വിമാനം അപകടത്തിൽപ്പെട്ടെന്ന കുറിപ്പോടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിക്കുന്നതും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ യാത്രക്കാർ നടന്നു നീങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ജീവിച്ചിരിക്കുന്നതിൽ ഇന്ന് വല്ലാത്ത സന്തോഷം തോന്നുന്നു എന്നാണ് മറ്റൊരു യാത്രക്കാരി വീഡിയോയ്ക്ക് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്.